Hi, welcome to Sports Aavesham. അപ്പോൾ ഒരു ഇടിവെട്ട് മത്സരമാണ് കുറച്ച് സമയങ്ങൾക്ക് മുമ്പ് I P L നടന്നത്. ആ, ലക്നൌവും ഡൽഹിയും തമ്മിലായിരുന്നു മത്സരം. അവസാന ഓവർ വരെ നീണ്ടുന്ന ഒരു ഗംഭീര മത്സരമായിരുന്നു കഴിഞ്ഞിട്ടുള്ളത്. ഈ മത്സരത്തിലെ ഹീറോ എന്ന് പറയുന്നത് അശുതോഷ് ശർമ്മയാണ്. പുള്ളിയുടെ ഒരു ഗംഭീര ഹീറോ നോക്ക് തന്നെ I P എല്ലിൽ ആവേശം പടരുന്ന രീതിയിൽ കണ്ടു. ആ- ഈ മത്സരം മിസ്സായവർക്കൊരു വലിയ നഷ്ടമാണ്. കാരണം I P എല്ലിൽ തന്നെ കിടിലൻ മാച്ചുകളിലേക്ക് ചേർക്കാൻ പറ്റിയൊരു മത്സരമാണ് കുറച്ച് മുമ്പ് അവസാനിച്ചത്. അവർ ഡൽഹിയുടെ ആ, ക- വിജയം എന്ന് പറയുന്നത് ലക്നൌവിനെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിയൊരു വിജയമാണ്. ഋഷഭ് പന്തിന്റെ ക്യാപ്റ്റൻസിലുള്ള ലക്നൌവിനെ ആ, തോൽവിയിൽ നിന്ന് കരകയറി ഇടിച്ചു കുത്തി പെയ്ത മഴ പോലെ ആ, ഡൽഹി കീഴടക്കുന്നതാണ് കണ്ടത്. അറുപത്തിയാറ് റണ്ണിന് അഞ്ച് വിക്കറ്റ് പോയ സമയത്താണ് അശുതോഷ് ഇമ്പാക്ട് പ്ലെയർ ആയിട്ട് ക്രീസിലേക്ക് വരുന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് എൽ എസ് ജിക്കും അറിയത്തില്ല, ഡി സിക്കും അറിയത്തില്ല. അവരുടെ ഫാൻസിന് മൊത്തം കിളി പോയി കാണും. അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ഹീറോയിക് നോക്കാണ് അസുതോഷിന്റെ കയ്യിൽ നിന്ന് വന്നിട്ടുള്ളത്. സ്റ്റബ്സ് ആണ് കുറച്ചെങ്കിലും പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നൊരു ബാറ്റർ. അദ്ദേഹം മുപ്പത്തിനാല് റൺസ് ഇരുപത്തിരണ്ട് പന്തിലെടുത്തു. പിന്നീട് ആരും ഇല്ല അങ്ങനെ. പിന്നീട് അസുതോഷിന്റെ ഒരു ഗംഭീര ബാറ്റിംഗ്, വെറും അറുപത്താറ് റൺസ് വെറും മുപ്പത്തൊന്ന് പന്തിൽ അടിച്ചെടുത്ത് അദ്ദേഹം ലാസ്റ്റ് ഓവറിൽ ടീമിനെ വിജയത്തിലെത്തിച്ചു. മൂന്ന് പന്തുകൾ ബാക്കി നിൽക്കുകയാണ് ഡൽഹി ക്യാപിറ്റൽസിന്റെ ഈ കൂറ്റൻ വിജയം. ഇരുന്നൂറ്റി ഒൻപത് റൺസ് ചേസ് ചെയ്യാൻ ഇറങ്ങിയിട്ടാണ് ഈ ലാസ്റ്റ് ഓവറിൽ ഈ കളി തീർത്തതെന്ന് ഓർക്കണം. ഇരുന്നൂറ്റി പതിനൊന്ന് റൺസ് അവർ തിരിച്ചടിച്ചു. ഒരു കിടിലൻ മത്സരം. നമ്മൾ I P L കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ടൈപ്പിൽ ഒരു ഗംഭീര മത്സരമായിരുന്നു. ഇത് മിസ്സായവർക്ക് ഞാൻ പറയാലോ, ഒരു വലിയ നഷ്ടം തന്നെയാണ്. അത്രയും ഗംഭീരമായിട്ടുള്ള ഒരു മത്സരമാണ്. നമ്മൾ അവസാനത്തെ ആ സിക്സ് അടിച്ചുള്ള ഫിനിഷിങ്ങും എല്ലാം ഒരു വൻ സെലിബ്രേഷൻ ആയിരുന്നു ഇന്നത്തെ മത്സരം എന്ന് പറയുന്നത്. ആ കാണികൾക്കെല്ലാം ആവേശം ഉണർത്തുന്ന ഇത്തരം മാച്ചുകളാണ് നമ്മൾ ആവേശത്തോടെ I P L കാത്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള കിഡിലൻ മാച്ചുകൾ ഇനിയും വരുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് കാണാം.